Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നെയ്യപ്പത്തിൻ്റെയാണ്. നിങ്ങൾക്ക് നെയ്യപ്പം ഇഷ്ടമാണോ? നെയ്യപ്പം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ആദ്യമായി ഞാനിവിടെ 200 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഒരു കപ്പ് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് അടുപ്പത്ത് വെച്ച് ചെറു തീയിൽ നന്നായി ഉരുക്കിയെടുക്കുക. ശർക്കര എല്ലാം നന്നായി അലിഞ്ഞതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് നിന്ന് മാറ്റി വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് അലിഞ്ഞു വരുമ്പോൾ അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത്, വളരെ ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്താണ്, തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കതിലേക്ക് 1 ടീസ്പൂൺ എള്ളിട്ട് കൊടുക്കാം. എള്ളെന്ന് പറയുമ്പോൾ ശരിക്കും നെയ്യപ്പത്തിന് കറുത്ത എള്ളാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ല, നമ്മൾ വെളുത്ത എള്ളാണ് ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കറുത്ത എള്ളുണ്ടെങ്കിൽ കറുത്ത എള്ളിട്ട് കൊടുക്കുക. അപ്പോൾ എള്ള് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 30 സെക്കൻഡ് ഇളക്കിയാൽ മാത്രം മതി. അത് കഴിഞ്ഞ് നമുക്കത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. നമുക്ക് ഈ നെയ്യപ്പത്തിനുള്ള മാവ് തയ്യാറാക്കാം. ആദ്യമായി ഒരു ബൗളിലേക്ക് 1 കപ്പ് പത്തിരിപ്പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ അര കപ്പ് മൈദയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി യോജിപ്പിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരുന്ന ശർക്കര ലായനി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ ശർക്കര ലായനി ചെറു ചൂടോടെ വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മാവ് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്ക് ഈ ബാറ്ററിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒരു 30 സെക്കൻഡ് ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഈ മാവിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന തേങ്ങാക്കൊത്തും എള്ളും കൂടി ചേർന്നുള്ള മിശ്രിതം മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ റവ കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ആഡ് ചെയ്താൽ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ തന്നെ വേണമെങ്കിൽ ഉണ്ടാക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കി തുടങ്ങാം. ഞാനിവിടെ 10 മിനിറ്റ് മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യമുള്ള എണ്ണയൊഴിച്ച്, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെച്ചുകൊണ്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മാവ് നന്നായിട്ട് ഇതുപോലെ പൊങ്ങി വരും. പൊങ്ങി വന്നു കഴിയുമ്പോൾ മാത്രമേ അത് നമ്മുടെ ഫ്ലെയിം ലോയിലാക്കിക്കൊണ്ട് അതിൻ്റെ മുകളിലേക്ക്, ഈ മാവിൻ്റെ മുകളിലേക്ക് സൈഡിൽ നിന്നും നമുക്ക് ഇതുപോലെ എണ്ണ കോരി കോരിയിട്ട് കൊടുക്കാം.
കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ നെയ്യപ്പത്തിൻ്റെ സൈഡൊക്കെ ഒരു ഡാർക്ക് ബ്രൗൺ കളർ ആകുന്നത് കാണാം. അപ്പോൾ നമുക്ക് നെയ്യപ്പം തിരിച്ചിടാനുള്ള സമയമായി. നമുക്ക് നെയ്യപ്പം തിരിച്ചിടാം. തിരിച്ചിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് ഡാർക്ക് ബ്രൗൺ കളർ ആകുന്നത് വരെ വെയിറ്റ് ചെയ്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള നെയ്യപ്പം കൂടി നമുക്ക് എണ്ണയിലിട്ട് വേവിച്ചെടുക്കാം. വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പുറഭാഗം നല്ല ക്രിസ്പിയും അകം ഭാഗം നല്ല സോഫ്റ്റുമായിട്ടാണ് ഈ നെയ്യപ്പം നമുക്ക് കിട്ടുന്നത്. ഇനി നിങ്ങളുണ്ടാക്കുന്ന ബാറ്റർ അഥവാ ഇത്തിരി വെള്ളം കൂടി പോയതുപോലെ ഇരിക്കുകയാണ്, ലൂസായി പോയതുപോലെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അല്പം അരിപ്പൊടിയോ മൈദയോ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി റെഡിയാക്കിയെടുക്കാം. ഇനി ബാറ്റർ തിക്കായി പോയാൽ കുറച്ച് ചെറിയ ചൂടുവെള്ളം ആഡ് ചെയ്ത് നമുക്കതിനെ ലൂസാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാ നെയ്യപ്പം ഇവിടെ റെഡിയായിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. ദാ ഞാൻ ഉണ്ടാക്കിയ നെയ്യപ്പം ആദ്യമായി പരീക്ഷിക്കാൻ പോകുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡിന് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാനും കഴിച്ച് നോക്കി. സംഭവം എന്തായാലും കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.